ഇപ്പൊ നിങ്ങളൊന്ന് നോക്ക്, സാധാരണഗതിയിൽ ഇവരെവിടെ പരിപാടി നടത്തിയാലും ആളുകളെ കാണിക്കാറില്ല, സദസ്സ് കാണിക്കാറില്ല. പക്ഷെ പൂനൂര് മെനഞ്ഞാ നടന്ന പരിപാടിയിൽ ആളുകളെ കാണിച്ചു. അവസാനം എന്ത് സംഭവിച്ചു വെച്ചാല്, ഈ ബീരാണ്ടി തെരീക്കത്തുകാരുണ്ടല്ലോ, അവര് വന്ന് ഭയങ്കര കച്ചറ. എന്താ സംഭവം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MT ഉസ്താദ് കളിച്ച കളി മാറിപ്പോയി. കളിച്ച ആളുകളോടല്ലായിരുന്നു കളിക്കേണ്ടിയിരുന്നത്. MT ഉസ്താദ് കളിക്കുമ്പോ ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. ഇപ്പൊ എന്തായി? MT ഉസ്താദ് കരഞ്ഞിരിക്കുകയാണ്, ആകെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. കരഞ്ഞിട്ട് കണ്ണിലും വെള്ളമില്ല, മൂക്കിലും വെള്ളമില്ല, എവിടെയും വെള്ളമില്ലാത്തൊരവസ്ഥയിലാണുള്ളത്. MT ഉസ്താദ് വല്ലാത്ത പെടലാണ് പെട്ടത്. ഈ ജാതി ഒരു വെട്ടിൽ ഇതുവരെ MT ഉസ്താദ് പെട്ടിട്ടില്ല. വഹാബികളുമായിട്ടൊക്കെ ഒരുപാട് ഖണ്ഡനങ്ങളും സംവാദങ്ങളും നടത്തിയിട്ടുള്ള ഒരു പണ്ഡിതനാണ്. ആ പണ്ഡിതന് ഇത്ര ഒരു ഗതികേട് വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. കുരുവട്ടൂരി നൗഷാദ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്താണെന്നറിയോ? EK സമസ്തയിലുള്ള മുഴുവൻ ആളുകളും MT ഉസ്താദിനെ ഒറ്റപ്പെടുത്തി. MT ഉസ്താദിന് ഇനി വേദി കിട്ടൂല, സംവാദങ്ങളോ ഖണ്ഡനങ്ങളോ സമസ്തയുടെ പേരിൽ ഇനി നടത്താൻ പറ്റൂല. കാരണം നൗഷാദ് കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരാണല്ലോ എല്ലാം സംസാരിക്കുന്നത്. നൗഷാദ് മൈക്ക മാത്രമാണ്. നൗഷാദാകുന്ന മൈക്കയിലൂടെ കോമാട്ടുചാലിൽ അബ്ദുള്ളയാണ് യഥാർത്ഥത്തിൽ പ്രസംഗിക്കുന്നത്. അപ്പൊ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കുരുത്തക്കേട് MT ഉസ്താദിനെ നന്നായിട്ട് ബാധിച്ചു. അതോടുകൂടി MT ഉസ്താദ് ഒറ്റപ്പെട്ടു പോയി. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് വിനീതമായി പറയാനുള്ളത്, MT ഉസ്താദിന്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. മനസ്സലിവുള്ള ആരെങ്കിലും എൻ്റെ ഈ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് MT ഉസ്താദിനെ വിളിച്ചൊന്ന് ആശ്വസിപ്പിക്കണം. നിങ്ങൾ ബേജാറാവണ്ട MT ഉസ്താദെ, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. വെറുതെ പറഞ്ഞാൽ മതി, നിങ്ങൾ മനസ്സറിവോടുകൂടി ഒന്നും പറയണ്ട, വെറുതെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി. അത്രയെങ്കിലും ഒരു ആശ്വാസം ആ പാവം MT ഉസ്താദിന് ഉണ്ടാവൂലേ? എന്താ കാര്യം എന്നല്ലേ, പേരോട് ഉസ്താദ് കിതാബ് ഓതി പഠിച്ച മഹാനായ പണ്ഡിതനാ. ഇമാമിങ്ങൾ പറഞ്ഞു വെച്ചതൊക്കെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന് പച്ച വെള്ളം പോലെ ബൈഹാർട്ടാണ്. അതുകൊണ്ട് തന്നെ പേരോട് ഉസ്താദ് പറഞ്ഞു, കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കോലത്തിൽ പിശാച് വന്നിട്ട് ഞാൻ നബിയാണ് എന്ന് പറഞ്ഞാൽ അത് നബിയാണെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. ഒരു പക്ഷേ നബി ആയേക്കാം, അല്ലെങ്കിൽ അത് പിശാചായേക്കാം എന്ന് ഇമാമിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ കണ്ട പേരോട് ഉസ്താദ് പറഞ്ഞു. പേരോട് ഉസ്താദ് അത് പറഞ്ഞപ്പോ അള്ളാഹുവിനെ പോലെ പിശാചിനും കൈവുണ്ടെന്ന് വാദിക്കുന്ന വിഷ്ണൻ ചിന്നൂരികളെ പോലെ പിശാജ് നബിയാണെന്ന് വാദിക്കുന്ന പിശാചുവാദികളായ കുരുവട്ടൂരികള് പേരോട് ഉസ്താദിനെ വഹാബിയാക്കിയെന്ന് മാത്രല്ല, പേരോട് ഉസ്താദിന്റെ പേരിൽ ഒരു പച്ച കള്ളത്തരവും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോലത്തില് പിശാചിന് വരാമെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ന്. ആ ക്ലിപ്പ് കാണിച്ചാൽ ഒരു കോടിയല്ല പന്ത്രണ്ട് കോടി രൂപയോളം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, തരാമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ കുരുവട്ടൂരുകള് ആ വീഡിയോ കാണിച്ചില്ല. അതിനുശേഷമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പേരോട് ഉസ്താദിന്റെ അതേ വാദം പറയുന്നത്. അതോടുകൂടി ജിഫ്രി മുത്തുക്കോയ തങ്ങള് വഹാബിയായി, സലാം സുല്ലമിയുടെ ആളായി. ഇതൊക്കെ കേട്ടപ്പോൾ MT ഉസ്താദ് ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പ്രഭാഷണം നടത്തി. അതിൽ മഹാന്മാരായ ഇമാമിങ്ങളുടെ അഭിപ്രായങ്ങൾ MT ഉസ്താദ് തന്റെ പ്രഭാഷണത്തിലൂടെ വിശദീകരിച്ചു. എന്നിട്ട് MT ഉസ്താദ് പറഞ്ഞു, ജിഫ്രി മുത്തുക്കോയ തങ്ങളും പേരോട് ഉസ്താദും ഈ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ വഹാബിയാക്കുകയാണെങ്കിൽ പിശാചുവാദികളായ കുരുവട്ടൂരികളെ, ഈ ഇമാമിങ്ങളെ നിങ്ങൾ വഹാബിയാക്കേണ്ടി വരും. ഇതങ്ങ് കേട്ടപ്പോ നൗഷാദ് പിശാചുവാദി സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ആ ഇമാമിങ്ങളൊക്കെ മോശക്കാരാണ്. ഖറാഫി ഇമാമിനെ ആദ്യം മഹാനാണെന്ന് പറഞ്ഞു, വലിയ ഇമാമാണെന്ന് പറഞ്ഞു.
പതിമൂന്ന് വലിയ വലിയ ഇമാമിങ്ങളെ ഇമാം ഖറാഫിയെ പോലെ നസീഹത്തുൽ ലബീബ് രചിച്ച ഇമാം സുംഹൂദി തങ്ങളെ പോലെയുള്ളവരെ നിങ്ങളുടെ വാദക്കാരാണ് അവരെന്ന് വരുത്താൻ നിങ്ങൾ ബോധപൂർവം ശ്രമം നടത്തി. എൺപത്തൊമ്പതിന് ശേഷം നടത്തിയതാണ്. അവരാണെങ്കിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഒരു സ്വപ്നത്തിലും പിശാച് ഇടപെടൂല എന്ന് തറപ്പിച്ചു പറഞ്ഞു വരും.
പിന്നെ പറഞ്ഞിട്ടുണ്ട് ഖറാഫി ഇമാമ് പച്ച കള്ളനാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കള്ളനാണ്, വഹാബിയാണ്, ഒരു തർക്കമില്ല എന്നാണ് നമ്മളെ നൗഷാദ് വട്ടൂരി പറഞ്ഞത്.
ഖറാഫി ഇമാമിന്റെ ഖൗലോ അത് ഏത് കാലത്താണോ രൂപപ്പെട്ടത് ആ കാലത്ത് തന്നെ ഉലമാവ് പറഞ്ഞു അത് കള്ളത്തരമാണ്, അഹ്ലുസുന്നക്ക് അങ്ങനെ ഒരു വാദമില്ല.
ഇത് കേട്ടപ്പോ MT ഉസ്താദ് ഒരു പ്രഭാഷണം വെച്ചു. ഇമാമിങ്ങളൊക്കെ വഹാബികളാണെന്നും കള്ളന്മാരാണെന്നും പറഞ്ഞ പിശാചുവാദികളായ കുരുവട്ടൂരികളോട് പറഞ്ഞു, അതെന്റെ മുമ്പിൽ വന്നുകൊണ്ട് നിങ്ങൾ തെളിയിക്കണം. ഒരു വൈജ്ഞാനികമായ ചർച്ചക്ക്, ഒരു സംവാദത്തിന് ഞാൻ നിങ്ങളെ വിളിക്കുന്നു. ഇമാമിങ്ങൾക്കാണോ പേച്ചത്, അല്ല നിങ്ങൾക്കാണോ പേച്ചത്? ഇമാമിങ്ങളാണോ വഹാബികൾ, അല്ല നിങ്ങളാണോ വഹാബികൾ? ഇമാമിങ്ങളാണോ പിശാചുവാദികൾ, അല്ല നിങ്ങളാണോ പിശാചുവാദികൾ? നമുക്ക് തെളിയിക്കാം എന്ന് പറഞ്ഞപ്പോ പിശാചുവാദിയായ നൗഷാദ് വട്ടൂരി പെട്ടു. ഒന്നും പറയാനില്ലാതെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ പിശാചുവാദിയായ കുരുവട്ടൂരി നൗഷാദ് എന്ത് ചെയ്തെന്നറിയാ? അന്തവും കുന്തവും ഇല്ലാത്ത ഒക്കെ ഒരു ഡ്രൈവറായി സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ലിംറ മുഹമ്മദിനെ കൊണ്ട് പറയിക്കുകയാണ്, MT ഉസ്താദെ അങ്ങനെ പോരാ, കുറേ നിങ്ങൾ നൗഷാദിനെ ഗണ്ണിക്കുക. അപ്പൊ അതിനെ ഗണ്ണിച്ചുകൊണ്ട് നൗഷാദും വരും. ഗണ്ണനാവുമ്പോ അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കുകയും ചെയ്യാം, ഞങ്ങൾക്ക് തോന്നിയ പോലെ പറയുകയും ചെയ്യാലോ. സംവാദാകുമ്പോ അതൊറ്റയടിക്ക് ജനങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാല് പിന്നെ ഞങ്ങൾക്ക് ഒരു പ്രഭാഷണവും നടത്താൻ കഴിയൂല, ഞങ്ങളെ ജീവിത പ്രശ്നം അവതാളത്തിലാകും, അതുകൊണ്ട് സംവാദം വേണ്ട MT ഉസ്താദേ എന്ന് സാധാരണക്കാരനെ കൊണ്ട് പറയിപ്പിക്കേണ്ട ഗതികേടായി നമ്മളെ നൗഷാദ് വട്ടൂരിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താ വെച്ചാല്, പിശാചുവാദിയായ നൗഷാദ് വട്ടൂരി ഇമാമിങ്ങളെയൊക്കെ തള്ളുന്നത് കണ്ട്, വഹാബിയാക്കുന്നത് കണ്ട് MT ഉസ്താദ് അതിനെ ഗണ്ണിക്കുകയും അവസാനം സംവാദം നടത്താമെന്ന് പറയുകയും ചെയ്തപ്പോ EK സമസ്തക്കാര് MT ഉസ്താദിനെ ഒറ്റപ്പെടുത്തി കളഞ്ഞു. നൗഷാദിന് പിന്തുണ പ്രഖ്യാപിച്ചു. MT ഉസ്താദിന് ആരും ഇല്ലാതെ പോയി. ജിഫ്രി മുത്തുക്കോയ തങ്ങള് കുറച്ചു നേരത്തെയാണ് വട്ടൂർ നൗഷാദിനെ വിളിച്ചു പറഞ്ഞത്, ഞങ്ങളുടെ സർവ്വ പിന്തുണയും നിങ്ങൾക്കാണ് കേട്ടോ. MT ഉസ്താദ് പറഞ്ഞ ഒന്നും ശരിയല്ല, നിങ്ങൾ പറഞ്ഞ എന്നാണ് ശരി, അതുകൊണ്ട് ധൈര്യത്തിൽ മുന്നോട്ട് വയ്ക്കുക. ആലിക്കുട്ടി ഉസ്താദ് പിന്നെ രണ്ടു ദിവസം മുമ്പേ തന്നെ വിളിച്ചിട്ടുണ്ട്. മറ്റ് സമസ്തയിലുള്ള പണ്ഡിതന്മാര് മുക്കം ഉമർ ഫൈസി, അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി തുടങ്ങിയ ആളുകളൊക്കെ ഒരു മാസം മുമ്പ് തന്നെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഗുരുത്തം കെട്ടോനാന്നും പറഞ്ഞിട്ടേ, നൗഷാദ് ഗുരുത്തം കെട്ടോനാന്നും പറഞ്ഞിട്ടേ. എന്നാൽ ഈ പിന്തുണ പ്രഖ്യാപിച്ച ആളുകളെയൊക്കെ ഇവരുടെ വേദിയിലേക്ക് കിട്ടണ്ടേ? ഇപ്പൊ നിങ്ങളൊന്ന് നോക്ക്, സാധാരണഗതിയിൽ ഇവരെവിടെ പരിപാടി നടത്തിയാലും ആളുകളെ കാണിക്കാറില്ല, സദസ്സ് കാണിക്കാറില്ല. പക്ഷെ പൂനൂര് മെനഞ്ഞാ നടന്ന പരിപാടിയില് ആളുകളെ കാണിച്ചു. എന്നാൽ പൂനൂരുള്ള ഒരു കുട്ടി ആ സദസ്സിലുണ്ടായോ? ഇല്ല. പിന്നെ എവിടുന്ന ആളുകളൊക്കെ വന്നത്? കുന്നത്തേരി കള്ളത്തൊരീക്കത്താര്, നൂരിഷ കള്ളത്തൊരീക്കത്താര്, ബീരാണ്ടി കള്ളത്തൊരീക്കത്താര്, ആലുവ കള്ളത്തൊരീക്കത്താര്, വേങ്ങാട് കള്ളത്തൊരീക്കത്താര്. ചുരുക്കി പറഞ്ഞാല് കേരളത്തിലുള്ള ഏതൊക്കെ കള്ളത്തൊരീക്കത്താരുണ്ടോ അവരെയൊക്കെയാണ് പൂനൂരിൽ കൊണ്ടുവന്ന് ഫോട്ടോ എടുത്ത് ജനങ്ങളെ കാണിച്ചു കൊടുത്തത്. അവസാനം എന്ത് സംഭവിച്ചു വെച്ചാല്, ഈ ബീരാണ്ടി തെരീക്കത്താരുണ്ടല്ലോ, അവര് വന്ന് ഭയങ്കര കച്ചറ. എന്താ സംഭവം? കുന്നത്തേരി കള്ളത്തൊരീക്കത്താർക്കും വേങ്ങാട് കള്ളത്തൊരീക്കത്താർക്കും നൂരിഷ കള്ളത്തൊരീക്കത്താർക്കൊക്കെ ഇവര് പണം നല്ലോണം കൊടുത്ത്, ബീരാണ്ടി കള്ളത്തൊരീക്കത്താർക്ക് കുറച്ചേ പൈസ കൊടുത്തുള്ളൂ. കാരണം എന്താ? നിങ്ങളെ കൊണ്ട് ഞങ്ങൾ നാറിയിട്ടുണ്ട്, നിങ്ങളെ വേദിയിൽ ഞങ്ങൾ വന്നതോടുകൂടി ആളുകൾ അത് കണ്ടുപിടിച്ച് ഒരുത്തേലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി, അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് പൈസ തരുള്ളൂ എന്ന് പറഞ്ഞു. ബീരാണ്ടി ത്വരീഖത്തുകാർ പറഞ്ഞു, ഇതാദ്യം പറയേണ്ടിയിരുന്നു, ഞങ്ങളോട് കണക്ക് പറഞ്ഞു, ഇത്ര പണം തരാം എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങൾ പൂനൂര് പരിപാടിക്ക് വന്നിട്ടുള്ളത്, തോന്നിയാസം കളിക്കരുതെന്ന് പറഞ്ഞു. നിഷേധിക്കാൻ ധൈര്യമുണ്ടെ നിഷേധിക്കട്ടെ. ഇതാണ് ഇവരുടെ അവസ്ഥ. ഇവരെ പലരും പിന്തുണക്കുന്നുണ്ട്, ഫോണിൽ വിളിക്കുന്നുണ്ടെന്നറിയാം. എന്നാ ഒരൊറ്റ കുട്ടിനെയും വേദിയിൽ എത്തിക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നില്ല. എന്താ അവര് വേദിയിൽ വരാത്ത? അതൊന്നുമില്ലട്ടോ, മെമ്പർഷിപ്പ് കട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ്. ആ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മെമ്പർഷിപ്പ് സമസ്തയിൽ നിന്ന് കട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാ മൂപ്പര് നൗഷാദിന്റെ വേദിയിൽ വരാത്തത്. ആലിക്കുട്ടി ഉസ്താദും അങ്ങനെ തന്നെ, ഇ കെ വിഭാഗം സമസ്തയിലുള്ള അനുയായികളും അങ്ങനെ തന്നെ മെമ്പർഷിപ്പ് കട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഈ മെമ്പർഷിപ്പ് കൊണ്ട് ദുനിയാവിൽ എന്തോ നേട്ടം കിട്ടുന്നുണ്ടാവോ? ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായിട്ടാവോ ഈ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ? ഞാനിതുവരെ കേട്ടിട്ടില്ല. നൗഷാദ് പറയുന്നത് ഇസ്ലാമികപരമായി ആ മെമ്പർഷിപ്പ് വേണ്ട എന്ന് തന്നെയാണ് സമസ്തയിലുള്ള മുഴുവൻ ആളുകൾക്കുള്ളത്. നൗഷാദ് പറയുന്നതാണ് ശരി, അവരൊക്കെ ഫോൺ ചെയ്ത് പറഞ്ഞത്. പക്ഷെ മെമ്പർഷിപ്പ് കട്ട് ചെയ്യുന്നോണ്ടാണ് അവരൊന്നും വേദിയിൽ മുന്നിൽ വരാത്തത്. ആഖിറത്തിൽ ഈ മെമ്പർഷിപ്പ് കൊണ്ട് നേട്ടമില്ല എന്ന് നൗഷാദിനോട് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ ദുനിയാവിൽ എന്തോ നേട്ടമുണ്ടാവും. അപ്പൊ മുനാഫിക്കുകളാണ് നൗഷാദിനെ വിളിച്ചു പറഞ്ഞ ആളുകളൊക്കെ, അഥവാ ഇ കെ വിഭാഗം സമസ്തയിലുള്ള മുഴുവൻ ആളുകളും ഇപ്പൊ മുനാഫിക്കുകളായി എന്നാണ് നൗഷാദ് പറയുന്നത്. ആദ്യം എ പി വിഭാഗത്തിലുള്ളവരും മുനാഫിക്കുകൾ, ഇപ്പൊ ഇ കെ വിഭാഗത്തിലുള്ളവരും മുനാഫിക്കുകളായി. ആ വീഡിയോ നമുക്കൊന്ന് കേട്ടോക്കാം.
അവിടെ ഞങ്ങൾ മുഖം നോക്കാറില്ല. ആ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഒരു ദാരിമി ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോ കഴിഞ്ഞ ദിവസമല്ലേ ഞങ്ങള് കീശേരിയിൽ ചെന്ന് പ്രമാണങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹത്തിന് മറുപടി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആളുകൾ തന്നെ എന്നെ വിളിച്ചു, ഉസ്താദേ ഞങ്ങളാരും മൂപ്പരെ കൂടല്ലോ ആ വിഷയത്തിൽ, ഞങ്ങളെ അതിൽ കൂട്ടി കൂട്ടണ്ട, ശംസുൽ ഉലമയുമായി ബന്ധപ്പെട്ട ആരും അതിന്റെ പിന്നിലില്ല, അയാൾ അയാൾ സ്വന്തം ചെയ്തതാണ്. അത് പറയുന്ന എന്താ? പ്രമാണമില്ലെന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുകയാണ്.
നൗഷാദ് കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ മൈക്കയാണ് എന്ന് നൗഷാദ് പറയുന്നത് കേട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അത് കേട്ട് നിങ്ങൾ കുരുവട്ടൂരുകളോട് ചോദിക്കണ്ട, നൗഷാദിനെയാണല്ലോ ഇ കെ സമസ്ത നേതാക്കന്മാരെ വിളിച്ചതെന്ന് പറയുന്നത്. മൈക്കയോടാണോ ഫോണിലൂടെ ഇ കെ സമസ്തക്കാര് സംസാരിച്ചത് എന്നൊന്നും പോയി ചോദിച്ചേക്കണ്ട. അവരങ്ങനെ വഷളാക്കൊന്നും വേണ്ട, കടങ്കഥ ചോദ്യമില്ലാത്തോണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും എം ടി ഉസ്താദിന് പരിപൂർണ പിന്തുണ കൊടുക്കാൻ പറ്റുന്നോല് പിന്തുണ പ്രഖ്യാപിച്ചാ മതി. നൗഷാദിന്റെ വാദപ്രകാരം ഇ കെയിലുള്ളവരും എ പിയിലുള്ളവരൊക്കെ ഇപ്പൊ മുനാഫിക്കുകളാ. എന്താ ചെയ്യാ, എന്താ ചെയ്യാ? ഈ മാമിങ്ങളെ കള്ളന്മാരാക്കി ഇവനിക്ക് എന്താ പറഞ്ഞുകൂടാത്ത? വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.